Bigg Boss Malayalam season seven family week നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ ശ്രദ്ധേയമായത് ഇന്നലെ മൂന്ന് പേരുടെ ഫാമിലി അകത്ത് കയറി. അതിൽ ആര്യന്റെ ബ്രദറും അമ്മയും അവർ പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതും അവിടെ നിൽക്കുന്ന സമയത്ത് ആ വീട്ടിലുള്ള വ്യക്തികളോട് പ്രതികരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര പക്വതയോടുകൂടിയാണ് ഓരോരോ ചോദ്യങ്ങൾക്ക് അവർ മാധ്യമങ്ങൾക്ക് മറുപടി നൽകുന്നത്. എന്തൊരു വൈബായിരുന്നു ആ മകന്റെയും അമ്മയുടെയും. ഒറ്റ കാര്യം ഉറപ്പിച്ചു പറയാം, ഈ കഴിഞ്ഞ അറുപത് ദിവസമായിട്ട് ആര്യൻ ആ വീട്ടിലുണ്ടാക്കി വെച്ച നെഗറ്റിവിറ്റിയിൽ ഒരു പകുതിയോളം അമ്മയും മകനും കൂടി വന്ന് തീർത്തു കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെ ആവണം അമ്മ, ഇങ്ങനെ ആവണം ഒരു ബ്രദർ. ഇത് ഒരു ഗെയിം ഷോയാണ്. ആ ഗെയിം ഷോയിൽ തങ്ങളുടെ മകൻ പോയി നിൽക്കുകയാണ്. സമൂഹം കാര്യമായിട്ട് അവനെ പുച്ഛിക്കുന്നുണ്ട്, അവനെതിരായിട്ട് കണ്ടമാനം വീഡിയോസ് വരുന്നുണ്ട്. അതെല്ലാം അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ ചോദ്യങ്ങളുടെ മുമ്പിൽ പതറി നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതിനകത്ത് അവരും ഗെയിം കളിക്കാൻ ഇറങ്ങി തിരിച്ചതായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഒന്നാമത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ വളരെ കൃത്യമായി പോസിറ്റിവിറ്റി മാത്രം അവർ സ്പ്രെഡ് ചെയ്തുകൊണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കാമായിരുന്നു, അനിമോൾക്കെതിരെ വേണമെങ്കിൽ രണ്ടടി അടിക്കാമായിരുന്നു. അങ്ങനെ അടിച്ചാൽ കൂടുതൽ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് അവർ കാര്യങ്ങളെ നോക്കിക്കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ആര്യന്റെ അമ്മയും ബ്രദറും കൂടി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മാധ്യമങ്ങളൊക്കെ അവരെ വളയുകയാണ്. അവരുടെ ഓരോരോ ചോദ്യങ്ങളോടും ഊള ചോദ്യങ്ങളാണ് പലതും. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ എത്ര കൃത്യമായി എത്ര പക്വമായിട്ടുള്ള മറുപടികളാണ് രണ്ടാൾക്കാരും പറയുന്നത്. അമ്മയ്ക്ക് ഒരു ഉറപ്പുണ്ട്, ആര്യൻ ഫൈനൽ ഫൈവിലെത്തും, കാരണം എൻ്റെ ബ്ലെസ്സിങ് അവൻ്റെ മേൽ കിടപ്പുണ്ട്, he will come, ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റിവിറ്റി ഒത്തിരി ആൾക്കാരെ ആര്യനിലേക്ക് വലിച്ചടുപ്പിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യം, ഈ അമ്മയുടെയും ബ്രദറിന്റെയും സംസാര രീതികളും പെരുമാറ്റങ്ങളും വെച്ച് നോക്കിയിട്ട് ആര്യനുമായിട്ട് ഒരു തരത്തിൽ ഇത് മാച്ച് ആകുന്നില്ല എന്നുള്ളതാണ്. ഇരുളും പകലും തമ്മിലുള്ള വ്യത്യാസം. ആര്യന്റെയും ജിസൈലിന്റെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാധ്യമങ്ങളുടെ വളരെ വ്യക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിനകത്ത് ഉരുണ്ട് കളിക്കാതെ വളരെ ക്ലിയർ കട്ടായിട്ട് ഒരു പതർച്ചയുമില്ലാതെ ആ സഹോദരൻ മറുപടി പറയുകയാണ്. അതൊരു പക്ഷേ അവന്റെ സ്ട്രാറ്റജിയാകാം. ഇനി അതല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പുറത്തു വരട്ടെ, നമുക്ക് സംസാരിക്കാം. അയ്യോ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ കൊച്ചു പയ്യനും പത്ത് നാൽപ്പതിനടുത്ത് വയസ്സുള്ള ജിസേലും തമ്മിലുള്ള ആ റിലേഷനെ നിങ്ങൾ എന്താണ് നോക്കിക്കാണുന്നത്? കാലം ഒത്തിരി മാറി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. പല ടൈപ്പുള്ള ആൾക്കാർ അതിനകത്തുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും ഇഷ്ടങ്ങളുമുണ്ട്. ഗേ ഉണ്ട്, അവിടെ ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരുണ്ട്, അവരൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. അതുപോലെ തന്നെ ആര്യനും ഇത്രയും പ്രായമുള്ള ജിസേലും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ അതൊരുപക്ഷെ അവരുടെ സ്ട്രാറ്റജിയാകാം, ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടവുമാകാം. അതിനെക്കുറിച്ച് ഒരു കമന്റും പറയാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകട്ടെ. അമ്മയും മോനും കൂളാണ് കേട്ടോ. ആര്യന്റെയും ജിസൈലിന്റെയും വിഷയത്തിൽ അമ്മയും മോനും വളരെ പക്വമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അവരുടെ രോമത്തെ പോലും തൊടുന്നില്ല ഈ വിഷയങ്ങൾ. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഈ മാധ്യമങ്ങളെല്ലാം കൂടി വളഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടുമെന്നായിരുന്നു. വളരെ കൃത്യമായിട്ടാണ് മറുപടി പറയുന്നത്. മാറിയ ലോകത്തിൽ മാറിയ കണ്ണുകളുമായിട്ട് ജീവിക്കണം, പഴയ കാഴ്ചപ്പാടുകളുമായിട്ട് ഇരിക്കരുത്. ലോകം മാറുന്നതിനനുസരിച്ച് നിങ്ങളും മാറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും വേസ്റ്റ് ബിന്നിനകത്തേക്ക് ആൾക്കാരെടുത്ത് ഇട്ടുകളയും എന്നുള്ള ആ കാഴ്ചപ്പാടിലാണ് സംസാരിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് ഓക്കെയാണ്. എന്നാൽ അങ്ങനെ കാണാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവർ പതിയെ പതിയെ മാറി വരട്ടെ, അങ്ങനെ മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പേഷ്യൻസോട് കൂടി തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് വിമർശിക്കുന്നവരെയും കൂടെ നിൽക്കുന്നവരെയും എല്ലാം നല്ല ഹൃദയമുള്ള മനുഷ്യരാണ് മലയാളികൾ എന്നുകൂടി ആ സഹോദരൻ പറഞ്ഞു വെക്കുകയാണ്. ഇനി അനുമോളെക്കുറിച്ചുള്ള കമന്റ്, എത്ര പക്വതയോടുകൂടിയാണ് അനുമോളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുന്നത്. അനുമോൾ നല്ലൊരു മനുഷ്യനാണ്. അനുമോൾ പറഞ്ഞ കാര്യം ശരിയെന്നോ തെറ്റെന്നോ അദ്ദേഹം പറയുന്നില്ല. അതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമാണെങ്കിൽ I love you Anumol എന്ന് പറഞ്ഞ് ഒരു കിസ് കൂടെ കൊടുക്കുകയാണ്. എന്തല്ലേ നമ്മൾ പ്രതീക്ഷിച്ചതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രതികരണം. അടുത്തത് ജിസൈലിന്റെ മമ്മിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ജിസൈലിന്റെ മമ്മി വന്ന് എന്തൊക്കെയോ പറഞ്ഞല്ലോ. അവര് ബെഡ് ഷെയർ ചെയ്യുന്നത് മാറാൻ തീരുമാനിച്ചു. രണ്ട് ബെഡിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അതെ അതെ, ജിസൈലിന്റെ മമ്മി വന്ന് അങ്ങനെ പറഞ്ഞിരുന്നു, അത് ഞങ്ങൾ കേട്ടു എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഈ ഒരു കുടുംബത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. അതൊക്കെ അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, ഇനി അല്ലെങ്കിൽ റിയാലിറ്റിയുമായിരിക്കാം. അങ്ങനെ റിയാലിറ്റി ആണെങ്കിൽ വരട്ടെ, പുറത്തു വന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഈ രീതിയിൽ വളരെ കൂളായിട്ട് ആ കാര്യത്തെ കൈകാര്യം ചെയ്തു വിടുന്ന ഒരമ്മയും മോനെയുമാണ് നമുക്ക് എയർപോർട്ടിൽ കാണുവാൻ സാധിച്ചത്. എന്നാൽ വീടിനകത്തേക്ക് നോക്കുമ്പോൾ ആര്യനും ജിസേലും ഇന്നലെ മുതൽ കാര്യമായി അസ്വസ്ഥരാണ്. ജിസേൽ അനീഷുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ നാം അത് കാണുന്നുണ്ടായിരുന്നു. അവിടെ ജിസൈലിന്റെ സംസാരം കേട്ടിട്ട് അനീഷ് ചോദിക്കുകയാണ്, ജിസേൽ പൊസസീവാണോ? അതായത് ആര്യനെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ജിസൈലിന്റെ ഉള്ളിൽ വല്ലാതെ ഭരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കിടക്ക മാറുവാൻ തയ്യാറായത്? അമ്മ അത്രമേൽ നിർബന്ധിച്ചത് കൊണ്ടാ? അല്ലെങ്കിൽ ഒരിക്കലും ആ കിടക്കയിൽ നിന്ന് മാറിക്കിടക്കില്ല. ഇത്രയും പ്രശ്നമുണ്ടായിട്ട് ഈ പുതപ്പിനടിയിൽ കിടന്ന് ഉമ്മ കൊടുക്കുന്നത് കണ്ടു എന്നുള്ളത് പരസ്യ വിചാരണയ്ക്ക് കൊണ്ടുവന്നു. അവിടെ വലിയ വിഷയങ്ങൾ നടന്നു. രണ്ടാമത്, ആ വീട്ടിലുള്ള പല ആൾക്കാരും അനുമോൾ പറഞ്ഞത് ശരിയായിരുന്നു എന്ന രീതിയിൽ അവർ കണ്ടതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കുവാൻ തുടങ്ങി. അത് വീണ്ടും ചർച്ചയ്ക്ക് വന്നു. എന്നിട്ടൊന്നും കിടക്കയിൽ നിന്ന് മാറാൻ തയ്യാറാകാതിരുന്ന ജിസേൽ ഇന്നലെ കിടക്കയിൽ നിന്ന് മാറിയത് അമ്മ പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ജിസേൽ ആ വീട്ടിൽ പല ആൾക്കാരോടും അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ഇതൊരു ഗെയിം പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി എന്നുള്ളതിനേക്കാൾ ഉപരിയായി ജിസൈലിന് ആര്യനോട് കാര്യമായിട്ട് പ്രണയമുണ്ട്. അത് അവിടെ ആൾക്കാർ കൊട്ടിഘോഷിക്കുന്നതിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ പ്രേക്ഷകർ, പ്രേക്ഷകരിലും വലിയൊരു കൂട്ടം ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഈ കഴിഞ്ഞ സീസണിൽ ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ ഉമ്മ കൊടുത്തു, കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കലാപമാണ് നടന്നുകൊണ്ടിരുന്നത്. ജാസ്മിൻ്റെയൊക്കെ കരിയർ പോലും ഇല്ലാതെയാകുന്ന തരത്തിൽ എത്ര ഭയങ്കര പുകിലാണ് അതിൻ്റെ പിൻപിൽ നടന്നുകൊണ്ടിരുന്നത്. ആ ആൾക്കാരൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് ജാസ്മിനെ ചീത്ത വിളിച്ച പല ഐഡികളും ഇപ്പോൾ ജിസൈലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അവരൊക്കെ മാറി ചിന്തിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറിയത് ശരിക്കും ജിസൈലിന്റെ മമ്മിയാണ്. ആര്യന്റെ സഹോദരനും മമ്മിക്കും അതൊരു പ്രശ്നമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ വളരെ പക്വതയോടുകൂടി അവർ നോക്കിക്കാണുകയും വളരെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ അതിനെ അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആര്യൻ ഉണ്ടാക്കി വെച്ച നെഗറ്റിവിറ്റിയിൽ പകുതിയോളം അമ്മയും സഹോദരനും കൂടി വന്ന് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ജിസേലിന് ജിസേലിന്റെ അമ്മ വന്നതിൽ കൂടി മാക്സിമം നെഗറ്റിവിറ്റിയാണ് ഉണ്ടായത്. എന്തായാലും രണ്ട് കിടക്കയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ആര്യന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ജിസൈലിനും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനിയുള്ള ആര്യന്റെ പ്രകടനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ തന്നെ ആര്യൻ ലക്ഷ്മിയുമായിട്ട് സംസാരിച്ചത് ജിസൈലിനെ ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തിയിട്ടുണ്ട്. അവർ വളരെ വിഷമത്തോടു കൂടിയാണ് അനീഷിനോട് സംസാരിച്ചത്. അത്രമാത്രം ആര്യന്റെ കാര്യത്തിൽ ജിസേലിന് പൊസസീവ്നെസ് ഉണ്ട് എന്ന് വ്യക്തമാണ്. എന്ന് വെച്ചാൽ ആര്യൻ വിട്ടുമാറിയാലും ജിസേൽ വിട്ടുകളയാൻ തയ്യാറാകില്ല എന്നുള്ള ഒരു സൂചന അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ ആര്യന്റെ ഗെയിമിനെ ബാധിക്കും, ജിസൈലിനെ എങ്ങനെ ഇത് സ്വാധീനിക്കും, ഇവർ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പിൽ ഏത് തരത്തിലുള്ള ചലനങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, അതൊക്കെയായിരിക്കും ഇനി അവരുടെ ഗെയിമിനെ സ്വാധീനിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അമ്മയും സഹോദരനും കൂടി വന്നിട്ട് ആര്യൻ ഉണ്ടാക്കി കൊടുത്ത ആ പോസിറ്റിവിറ്റിയെ ആര്യൻ വീണ്ടും പഴയ രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമോ, അതോ വീണ്ടും പടിക്കൽ കൊണ്ടുവന്നിട്ട് കലമുളച്ചിട്ട് പോകുമോ എന്നുള്ളത്. അപ്പോൾ തന്നെ ജിസേൽ അമ്മയുടെ ഉപദേശത്തെയാണോ കൂടുതൽ മാനിക്കുന്നത്, അതോ സ്വന്തം താല്പര്യങ്ങളെയാണോ? ഇതെല്ലാം നോക്കിക്കാണേണ്ട ദിവസങ്ങളാണ് മുൻപിൽ വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം.